ഇത് നന്നായിട്ടോ.
അമ്മു കുട്ട വാ പൂവ പൂ പറിക്കാം.
രേണുമോളെ, അച്ഛൻ കടയിൽ പോയിട്ട് വരട്ടോ. ആ ഗുളിക കുടിച്ച് മോളെ.
ആ അച്ഛാ, ഇന്ന് ഉടുപ്പെടുക്കാന്ന് പറഞ്ഞേന്നില്ലേ?
അച്ഛൻ വാങ്ങിത്തരാം മോളെ. അച്ഛനാണെങ്കിൽ ഇപ്പോ പണിയില്ല, കയ്യിൽ പൈസയൊന്നുമില്ല. ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് മോക്ക് ഉടുപ്പ് വാങ്ങിത്തരാം കേട്ടോ. മോളെ കാര്യങ്ങളൊന്നും അച്ഛൻ ഇതുവരെ മുടക്കിയിട്ടില്ലല്ലോ. എല്ലാം വഴി പോലെ നടക്കും മോളെ.
എന്താ രാഘവ എന്റെ മുഖത്തൊരു പ്രശ്നം? എന്നോട് പറയാ.
ഈ വർഷത്തെ ഓണത്തിനെങ്കിലും എന്റെ മോൾക്ക് ഒരു ഉടുപ്പ് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നാ ഒരു വിഷമം.
ഞമ്മക്ക് വാങ്ങാം. ഞാൻ സ്ഥലം പോയി വരട്ടെ, നിന്നെ വിളിക്കാം.
ശരി ഏട്ടാ. പൈസ ഒന്നും കിട്ടിയില്ല മോളെ. ഞാൻ കുറെ ആളുകളോട് ചോദിച്ചു. എന്നാലും അച്ഛൻ എന്തേലൊക്കെ വഴി ഉണ്ടാവും കേട്ടോ. ചായ ആയോ മോളെ? അച്ഛനൊരു ഗ്ലാസ് ചായ എടുത്താ. അമ്മ പോയിട്ട് നമ്മളെ ആദ്യത്തെ ഓണല്ലത്, നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കണം കേട്ടോ.
രാഘവനില്ലേ മോളെ ഇവിടെ?
എന്താ മോളെ? ആ ആരാത് ഏട്ടാ? ശരി ഇരിക്ക്. കേറ്.
തിരക്കി ശ്രീധരേട്ടാ.
ഞങ്ങളെ സോമൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വിവരങ്ങളൊക്കെ അറിയുന്നത്. ആ വിവരങ്ങളൊക്കെ അറിഞ്ഞ മട്ടം ഞങ്ങൾ ഇങ്ങോട്ട് പോകും.
മഴയാണല്ലേ?
ആ, മഴയാണ്, നല്ല മഴ.
കുറച്ച് ദിവസമായി.
എന്നാ മോളെ പിടിച്ചോ, ഓണക്കോടിയാ.
അതൊക്കെ
ആയില്ലേ? രാഘവന്റെ കാര്യം മഹാ കഷ്ടത്തിലാണ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ പാടെ ഒരു തീരുമാനത്തിലെത്തി എടുത്തു.
ഇപ്രാവശ്യത്തെ ഓണം രാഘവേട്ടന്റെ വീട്ടിൽ നടത്താനാണ്. രാഘവേട്ടന്റെയും കുട്ടീന്റെയും വീട്ടില് ഓണം ഗംഭീരാക്കി നടത്താനാണ്.
കൂടുതലിരുന്ന് നടത്താണ്.
എന്താ രാഘവന്റെ അഭിപ്രായം?
എന്താ നിങ്ങളെ തീരുമാനിച്ചാല് അതേമാതിരി നടക്കട്ടെ.
തൃപ്തി ആയില്ലേ മോളു?
മോൾക്ക് തൃപ്തി ആയില്ലേ?
ഈ പ്രാവശ്യത്തെ ഓണം നമ്മൾ അടിച്ചു പൊളിക്കും.
അടിച്ച് പൊളിക്കും. ആ, ഇവിടെ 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 ഇവിടെ.
എന്താ രഘു അതൊക്കെ?
ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി ഇവിടെയാണ്, ഗംഭീരമായിട്ട് നടത്തണം.
ഇവിടെയോ?
ആ, ഞങ്ങളെ തീരുമാനം അതാണ്.
ഞങ്ങളെ തീരുമാനമാണ്.
അതാണ്, അതൊരു സെപ്പറേറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെ നിന്നതാ അത്രയും നേരം.
തൃപ്തി ആയില്ലേ?
എന്താ നിങ്ങൾ ഈ കാണിക്കണേ?
ആ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.